ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മമ്മ അച്ഛനും വന്ന സന്തോഷത്തിലാണ് കേട്ടോ കുട്ടികൾ. കുറേ ദിവസമായി വരാ വരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും അവർ രണ്ടുപേരും എത്തിയിട്ടോ. അവർ വന്നപ്പോഴേക്ക് ഇതാ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. അച്ഛന് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അങ്ങനെ വരികയാണ് രണ്ടുപേരും. വന്നിട്ട് വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കും പറയും ചെയ്യാം കേട്ടോ. ചിന്നുട്ടി മണിക്കുട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ചാൽ വല്ലാതെ സംസാരിക്കൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ വന്നപ്പോൾ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോവാണ് കേട്ടോ രണ്ടാളും. അവർ ഉച്ച സമയമായിരുന്നു കേട്ടോ വന്നപ്പോൾ, ഫുഡ് കഴിക്കാനുള്ള ടൈമായിരുന്നു. അപ്പോൾ എന്തായാലും ആദ്യം വേഗം ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിതാ വേഗം ചോറൊക്കെ എടുത്തു കേട്ടോ. ചോറും സാമ്പാറും പിന്നെ ചിക്കനും അച്ചാറും പപ്പടവും ഉപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. ചിന്നുട്ടിക്ക് മണിക്കുട്ടന് പിന്നെ ഞാൻ വാരി കൊടുത്തു. മണിക്കുട്ടന് ചെറിയ വയ്യായിക ഉണ്ട്. അതിന് വയറുവേദനയും പനിയൊക്കെ ആയിട്ട് ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ പുറത്തിരുന്ന് ഫുഡൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മയും അച്ഛനും വരുമ്പോൾ ആപ്പിളും മുന്തിരിയും മാങ്ങയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാങ്ങ കണ്ടപ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ലഡു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തൊക്കെ വിചാരിച്ചു.
ഇന്നിതാ മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്. ഇത് വെച്ചിട്ടൊരു item കേട്ടോ ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വീഡിയോയിൽ കണ്ടതാണ്, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം, വിജയിക്കില്ലേ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അതിനായിട്ട് മാങ്ങ ആദ്യം തൊലി കളഞ്ഞ് എടുക്കാം.
അങ്ങനെ മാങ്ങയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച മാങ്ങ ഇതല്ല, സേലം മാങ്ങയാണ്. അപ്പോൾ മാങ്ങേൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഞാനിത് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് മാങ്ങ നോക്കിയിട്ട് പക്ഷേ ഇവിടുന്ന് മാങ്ങ കിട്ടിയില്ല. പിന്നെ സേലം മാങ്ങ കിട്ടിയില്ല. അപ്പോൾ മാങ്ങേൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അമ്മയും അച്ഛനും വന്നപ്പോൾ കൊടുന്നതല്ലേ ഈ മാങ്ങ. അപ്പോൾ എന്നാൽ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്തൊക്കെ കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. മാങ്ങ കിട്ടാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും മാങ്ങ കിട്ടിയപ്പോൾ ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷെ ചീറ്റിപ്പോയി കേട്ടോ. എന്തായാലും വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പക്ഷേ അത് പാളിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. ഒന്നാമത് ഈ item പാളി പോകാൻ കാരണം ഈ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. നല്ല മധുരമുള്ള മാങ്ങ വേണമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല പുളിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും നോക്കാം കുട്ടിയെ, ഞാൻ കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് പറയണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചീറ്റി പോയാലില്ലെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും മാങ്ങയും തേങ്ങയൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും വേസ്റ്റാക്കി കളയില്ലേ, എല്ലാവരും കഴിക്കുമല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാരേൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണം.
മാങ്ങ അത്യാവശ്യം നല്ല പുളി ഉണ്ടായതുകൊണ്ട് നല്ല പഞ്ചസാര തന്നെ ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് ജ്യൂസാക്കി എടുക്കണം. നല്ല വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അങ്ങനെ അടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലോണം ജ്യൂസാക്കി എടുത്തു. പിന്നെ അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി എടുത്തു. പിന്നെ ഇതാ നമ്മൾ ആ ജ്യൂസാക്കി വെച്ച മാങ്ങ ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ, ഒരു പ്ലേറ്റിലേക്ക് ഒഴിക്കുക. പിന്നെ അതിലേക്ക് ലേശം ഏലക്കപ്പൊടി ഇടണം, കുറച്ച് പാൽപ്പൊടി വേണം. പിന്നെ അതുപോലെ തന്നെ തേങ്ങ മിക്സ് തേങ്ങ ചിരകി വെച്ചിട്ടില്ല, ആ തേങ്ങയും കൂടി ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് നെയ്യും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം. നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടത് ബോൾസാക്കി എടുക്കണം. ഞാൻ ഉദ്ദേശിച്ചപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, ചെറുതായിട്ടൊരു ലഡു ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ കരുതിയത്. പക്ഷേ ഇത് ജ്യൂസാക്കി അതൊന്നും കുറച്ച് പാളിപ്പോയി. പിന്നെ അതുപോലെ തന്നെ തീരെ മധുരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പഞ്ചസാര എത്ര ആഡ് ചെയ്താലും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല, മാങ്ങേൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് പാളിപ്പോയത്. ഇനി എന്തായാലും സേലം മാങ്ങയൊക്കെ കിട്ടട്ടെ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ജ്യൂസ് മാങ്ങ ജ്യൂസാക്കിയത് കുറച്ച് അധികം വെള്ളം വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല, പക്ഷേ കുറച്ചധികം ലൂസായിപ്പോയി. അപ്പോൾ പിന്നെ അതൊന്ന് പാകമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി വറുത്ത് പൊടിച്ചതിലിട്ടു. റവ ഉണ്ടെങ്കിൽ റവ മിക്സ് ചെയ്താൽ മതി, പക്ഷേ റവ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അരി വറുത്ത് പൊടിച്ച് അതിൽ മിക്സ് ആക്കിയിട്ടോ. എന്തായാലും ഒരു ബോൾസായി കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. അത് കുറച്ച് എന്താ പറയുക, കുറച്ച് ലൂസായി പോയി, അതാണ് കാരണം. എന്നാലും ഞങ്ങൾ ചെറുതായിട്ട് ഇതാ ബോൾസൊക്കെ ആക്കിയെടുത്തു കേട്ടോ. കുട്ടികളൊക്കെ കഴിച്ചു, രസമുണ്ടെന്നാണ് പറഞ്ഞത്.
ബാക്കി അറിയില്ല.
പക്ഷേ ചെറുതായിട്ട് പുളിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല.
അപ്പോൾ ഇതാ ഇന്നത്തെ item റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാങ്ങയും തേങ്ങയും കൊണ്ടുള്ളൊരു ലഡുവാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഏകദേശമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിച്ചതാണ്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.